നമസ്കാരം. BBMS7 ആരാകും വിജയി? മണിക്കൂറുകൾ മാത്രം അകലെ അല്ലെ വിജയെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. 12 മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുന്നു. ആരാണ് വിജയി? എനിക്കറിയാം നിങ്ങളൊക്കെ വളരെ ടെൻഷനോടെ വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് അറിയാം. അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർ ജയിക്കുമോ ജയിക്കുമോ, നമ്മള് കുട്ടി ജയിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ മുഖത്ത് എന്റെ വാക്കുകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ കാണാൻ സാധിക്കുന്നുണ്ടോ? എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അറിയോ, എനിക്ക് ഒരു രൂപ ഒരു പോയിന്റ് ടെൻഷനും കൂടി എനിക്കില്ല. ധൈര്യമായി ഇരിക്കൂ എന്ന് എനിക്ക് വീണ്ടും പറയാനുള്ളൂ. ധൈര്യമായി ഇരിക്കൂ, സന്തോഷത്തോടെ ഇരിക്കൂ. പടക്കുകളൊക്കെ വാങ്ങിച്ചു വെച്ചോ, ആഘോഷിക്കാൻ തയ്യാറായിരുന്നു. തൊപ്പി കൊപ്പി. അപ്പോ ആ സന്തോഷ വാർത്ത ഉടൻ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. BBMS7 കപ്പ് തൂക്കുന്നത് മറ്റാരുമല്ല, സിംഗപ്പെണ്ണ് ആര്? anumol തന്നെ ആയിരിക്കും എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. സീസൺ 4-ല് ഞാൻ ഇതുപോലെ ഒന്ന് ഘോരഘോരം പ്രസംഗിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിൽഷ മാത്രമേ ജയിക്കുള്ളൂ എന്ന്. അപ്പോഴൊക്കെ ഇതുപോലെ ടെൻഷൻ അടിച്ചവരാണ് നിങ്ങൾ, ഇതുപോലെ ടെൻഷൻ അടിച്ചവരാണ്. മറ്റുള്ള ചാനലുകളിൽ മറ്റാരോ ജയിച്ചു, മറ്റവൻ വരുന്നു, മറ്റവൻ വോട്ട് പിടിക്കുന്നു, തോറ്റുപോയി തോറ്റുപോയി. എനിക്കറിയാം അത് നിങ്ങളൊക്കെ ഈ പറയുന്ന അനുമോളോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. ഒരുപാട് വോട്ടിങ് ഇപ്പോഴും പെൻഡിങ് കിടപ്പുണ്ട്, പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. ഞാൻ വോട്ടിടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. കുറച്ച് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഞാൻ റെസ്റ്റ് എടുത്തു. എനിക്ക് ഞാൻ പറഞ്ഞ രാവിലെ ഞാൻ ഒരു വീഡിയോ ഇട്ടേണ്, അതിനുശേഷം എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ നിരന്തരം അതിന്റെ പുറത്തുനിന്ന് ഞാൻ ഒരു മണിക്കൂർ കിടന്നു, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ആ ഇൻസ്റ്റയിലോട്ട് പോയില്ല, വിഷമിക്കണ്ട. ഇതെപ്പോ പോസ്റ്റായി, ഇത് പബ്ലിക്കായ ആ സമയം തൊട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം അങ്ങോട്ട് വരാം. നമുക്ക് പെൻഡിങ് ഉള്ള വോട്ടുകളൊക്കെ തീർക്കാം. മനസ്സിലായോ? ആരും വിഷമിക്കണ്ട, എല്ലാവരും സന്തോഷിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും ടെൻഷൻ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വീഡിയോകൾ കണ്ട്, ആരുടെയെങ്കിലും പോസ്റ്റ് കണ്ട്, എവിടെയെങ്കിലും കിടന്ന ഫേക്ക് ആയിട്ടുള്ള പിന്നീട് അൺഒഫീഷ്യൽ കോള് കണ്ട് നിങ്ങൾ ആരും ദുഃഖിക്കണ്ട, നിങ്ങൾ ആരും സങ്കടപ്പെടണ്ട. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത് അത് നാളെ നടന്നിരിക്കും. ഇത് പറയുന്നത് രാജേഷാണ്, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. മനസ്സിലായില്ല? എന്നെ സീസൺ 4 അല്ലെങ്കിൽ സീസൺ 2 മുതൽ കാണുന്നവർക്കറിയാം ഞാൻ പറയുന്നതൊന്നും അങ്ങനെ തെറ്റാറില്ല, ഇനി തെറ്റുകയുമില്ല. വളരെ എന്താ പറയാ, നിങ്ങൾ ഊർജ്ജസ്വലമായിട്ടിരുന്നുള്ളൂ, സന്തോഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഉറക്കം നഷ്ടപ്പെടുക, ടെൻഷൻ അടിക്കുക ഒന്നും വേണ്ട. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന വോട്ടുകൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കുക. വേണമെങ്കിൽ ഒരു വോട്ട് കൂടുതൽ പിടിക്കുക. ഭൂരിപക്ഷം കേറട്ടെന്ന് എങ്ങനെയാ ഭൂരിപക്ഷം കേറട്ടെ. അതിന്റെ ഇടയിൽ മറ്റൊരു സംഭവം നടന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ നൂറ Very sad to say, Noora ഔട്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പാവം പിന്നീട് ചെറിയ രീതിയിൽ നുണകളൊക്കെ പറഞ്ഞ്, ചെറിയ രീതിയിൽ കള്ളങ്ങളൊക്കെ പറഞ്ഞു, ചെറിയ രീതിയിൽ ഉടായിപ്പൊക്കെ നേടി അങ്ങനെ ഇതുവരെ എത്തിയായിരുന്നു. പക്ഷേ അവസാനം കള്ളങ്ങൾ പിടിക്കപ്പെടുകയും ചതിയുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് നൂറ ഇന്ന് ഔട്ടായിരിക്കുന്നു. ഫൈനൽ 5 എന്ന് പറയുന്ന മോഹം പൊലിഞ്ഞിരിക്കുന്നു. പാതി വഴിയിൽ ഇട്ടിട്ട് പോകേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അതായത് മറ്റുള്ള അവരുടെ അവിടെ കൂടി നിന്ന എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ട് ടിക്കറ്റ് ഫിനാലെ ജയിച്ചു കയറിയ പെൺപുലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനടക്കമുള്ള എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്തു. അതുവരെ സപ്പോർട്ട്. പക്ഷെ എന്ന് മുതലാണ് തിരിഞ്ഞു കൊത്തി തുടങ്ങിയത്, എന്ന് മുതലാണ് തങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഈ പറയുന്ന വിഷം കടന്നുകൂടിയത് എന്ന തിരിച്ചറിവ് വന്നതിന് ശേഷം താങ്കൾക്കുള്ള സപ്പോർട്ട് ഒബ്വിയസ് ആയിട്ട് അത് പോയിരിക്കും. ആ പോയതിന്റെ പരിണിത ഫലവും തന്നെ മറ്റു പലരും, നിങ്ങളിപ്പോൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന മറ്റു പലരുടെയും PR ആർമികൾ പണം കൊടുത്ത് വോട്ട് വാങ്ങിച്ചതിന്റെ അനന്തരഫലമാണ് ഇന്ന് നൂറ പുറത്തായത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? ഈ പണം കൊടുത്ത് വാങ്ങിച്ചില്ലേ വോട്ടൊക്കെ, ഈ ടോപ്പ് 5 തന്നെയാണ്. അവിടെ വേഗം അങ്ങ് നിൽക്കും, പിന്നെ അങ്ങോട്ട് പോകത്തില്ല. ആ പൈസയൊക്കെ വേസ്റ്റ്. മനസ്സിലായോ? ആ പൈസയൊക്കെ വേസ്റ്റ് എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിനിടയിൽ മറ്റേ അത് എന്താണ് മറ്റേ അത് ടിഷ്യൂ പേപ്പർ അല്ല, മറ്റേ മനുഷ്യറാം കപ്പ അങ്ങനെ എന്തോ ആ സാധനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ ബാക്കിലേക്ക് പോകാൻ സമയമില്ല. ഞാൻ നോക്കിയപ്പോ എനിക്ക് എന്റെ ഫോട്ടോയും അവര് പുറത്തുവിട്ട ഫോട്ടോയും കൂടി നോക്കുമ്പോൾ നല്ല എഡിറ്റഡ് ഫോട്ടോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് കാണുമ്പോൾ അതിന്റെ ഞാൻ എടുത്തു വെച്ച ഫോട്ടോയിൽ കറക്റ്റ് പേപ്പർ ടിഷ്യൂ പേപ്പർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അവര് പുറത്തുവിട്ട പേപ്പറിൽ ആ ഒരു ഫോട്ടോയിൽ അതിനകത്ത് ഇങ്ങനെ മേൾ ഭാഗം ഇങ്ങനെ പൊന്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതത് എഡിറ്റ് ചെയ്തതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ഇൻ കേസ് എഡിറ്റ് ചെയ്തതല്ല, അവർ പറയുന്നത് ശരിയാണോ എങ്കിൽ എന്ത് തെളിയിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? അവൾ ആ പേപ്പർ എടുത്തില്ല, അത് ഇൻഷുറൻസ് കപ്പ് ആണ് എന്ന് മാത്രമല്ലേ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ആ നമ്പര്, ആ കൊടുത്ത നമ്പര് ചേച്ചിയുടെ തന്നെ ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. അവിടെ നൂറ കള്ളം പറഞ്ഞു എന്ന് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. അവിടെ ഈ പറയുന്ന തലേ ദിവസം ആതിരയുടെ കൂടെ ഇരുന്നൊക്കെ സമ്മതിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി അതിനി ടിഷ്യൂ പേപ്പർ ആണോ മറ്റതാണോ എന്നുള്ളതിന് പ്രശസ്തിയില്ല. പക്ഷേ എങ്കിലും ആ ഫോട്ടോ നിങ്ങൾ ഒന്ന് സൂം ചെയ്ത് നോക്കുക, നിങ്ങൾ ലൈവിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. രണ്ട് ഫോട്ടോയും തമ്മിൽ നല്ല എഡിറ്റഡ് ഫോട്ടോ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിന് മുമ്പ് കുറച്ചു മുമ്പ് ഇറങ്ങിയത് ആ ടിഷ്യൂ പേപ്പർ മുഖം തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തുകൊണ്ട് പോയെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫേക്ക് ന്യൂസുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും പുറത്തായല്ലോ, സാധനം പുറത്തായി. ഇനി നമ്മളെ ബേബിയുടെ കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് കരഞ്ഞുകൊള്ളൂ എന്നുള്ളതാണ്. അപ്പോ ഇനി ബിഗ് ബോസ് വീട്ടിൽ 5 പേരേ ഉള്ളൂ. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ സബ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ സബ്, ഏതാണ്ട് 2000-ന് മേൽ അവരൊറ്റ വീഡിയോയിൽ എനിക്ക് സബ്സ്ക്രിപ്ഷൻ വന്നു. വളരെ വളരെ thanks ഉണ്ട്, നന്ദിയുണ്ട്. ഇനിയും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, anumol ജയിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, ചിലപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതി നിങ്ങൾ മറന്നുപോകും. എങ്കിൽ ഈ വീഡിയോയും കൂടി സപ്പോർട്ട് ചെയ്ത് മാക്സിമം സബ്സ്ക്രിപ്ഷൻ വരട്ടെ. കാരണം നിങ്ങൾക്കറിയാലോ, എനിക്ക് വീഡിയോ പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ കൊച്ച് ആ എന്താണ് anumol ജയിക്കട്ടെ എന്നൊരൊറ്റ കാരണം ഇതുവരെക്കായിട്ടും ഇത്രയും സീസൺ തുടങ്ങി ഇതുവരെക്കായിട്ടും ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ ഇത് ചെയ്യാൻ കാരണം പല കാരണങ്ങളുണ്ട്. ആ പെൺകൊച്ച് എല്ലാവരും കൂടി ഇരുന്ന് വേട്ടയാടുമ്പോൾ, അവിടെ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ ഞാൻ കൂടെ വേണം, അല്ലെങ്കിൽ നമുക്ക് കൂടെ നിൽക്കണം എന്ന് എല്ലാവരും ചിന്തിക്കും പോലെ ഞാനും ചിന്തിച്ചു. എൻ്റെ ഈ പറയുന്ന എനിക്ക് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ഒന്നോ രണ്ടോ വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ വേണ്ട, അത് അവൾക്ക് വേണ്ടിയിട്ടാവട്ടെ എന്ന് കരുതിയാണ്. അതുമല്ല എന്താ അന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ പോലും ഇടാതെ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്നത്. പിന്നെ അതുമല്ല, വിദേശത്തിരിക്കുന്ന കുറേ അമ്മമാര്, കുറേ ചേച്ചിമാർ, സഹോദരന്മാര് ഒക്കെ അവർക്കൊക്കെ ഒരു അവിടെ നിന്ന് അവർക്ക് തേങ്ങാനേ പറ്റുന്നുള്ളൂ. അവർക്ക് അവിടെ നിന്ന് അവരുടെ സങ്കടം ഇങ്ങനെ കരഞ്ഞു തീർക്കാനേ അല്ലെങ്കിൽ വേദനിച്ച് നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഒരു വോട്ട് കൊണ്ട് പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു വേവലാതി, എന്നൊരു സങ്കടം അവർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വഴിയെങ്കിലും എനിക്ക് കുറച്ച് പേരുടെ, കുറച്ചൊന്നുമല്ല, ഒരു ലോഡുണ്ട് കേട്ടോ, കുറെ പേരുടെ വോട്ട് എനിക്ക് ഇടാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട്, അവരുടെ പ്രാർത്ഥന എനിക്ക് കിട്ടുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലുത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഇനിയിപ്പോ ടോപ്പ് 5-ലാണ് 5 പേരുണ്ട്. ആരൊക്കെയുണ്ട്? അനീഷുണ്ട്, നമ്മുടെ ഷാനവാസുണ്ട്, അനുമോളുണ്ട്, അക്ബറുണ്ട്, നെവിനുണ്ട്. ഈ 5 പേരാണ് നാളത്തെ കലാശക്കൊട്ട്. ഇനിയിപ്പോ എല്ലാവരും ചോദിക്കും ഇന്നാണോ ഷൂട്ടിംഗ് എന്ന് പറയുന്നത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ന് ഷൂട്ടിംഗ് നടക്കും. അത് ലാലേട്ടന്റെ ഷൂട്ടിംഗ് അല്ല. ഇന്നത്തെ ഷൂട്ടിംഗ് എനിക്ക് തോന്നുന്നത് ഈ ഇടയിൽ വരുന്ന ഡാൻസ് ഉണ്ടല്ലോ, ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇടയിൽ വരുന്ന ഡാൻസ് ഇന്ന് ഷൂട്ട് ചെയ്ത് വെക്കുകയും നാളെ ലാലേട്ടന്റെ ഷൂട്ട് തുടങ്ങുമ്പോൾ ലാലേട്ടൻ വന്നാൽ ഇനി നിങ്ങൾ ഈ ഒരു ഡാൻസ് കണ്ടോ എന്ന് പറയുമ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്ത് വെച്ച സാധനമാണ് നാളെ കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ലാലേട്ടന്റെ ഷൂട്ട് ഇന്നല്ല എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നത് നാളെയാണ്. നാളെയാണ് കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിലൊക്കെ ഒരു എവിഡന്റ് ആയിട്ട് anumol ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ വലത് കരം പിടിച്ചുകൊണ്ട് ട്രോഫി ഉയർത്തി നിൽക്കുന്ന അനുമോളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. എന്റെ മുഖത്തിലെ സന്തോഷം മാത്രം നിങ്ങൾ കണ്ടാൽ മതി, അവർ ജയിച്ചിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.